ഹായ് കൂട്ടുകാരെ, ഇന്നല്പം തിരക്ക് പിടിച്ച പണിയാണ് കേട്ടോ. മറ്റൊന്നുമല്ല, അല്പം വാട്ടക്കപ്പ റെഡിയാക്കുവാണ്. ഒരു ട്രിപ്പ് മഞ്ഞൾ ഉണക്കൽ കഴിഞ്ഞു. ഇനി അല്പം കപ്പ ഉണക്കലാണ്. വാട്ടക്കപ്പ, വാട്ടപ്പൂള, മരച്ചീനി, ഉണക്കച്ചീനി, അങ്ങനെ അങ്ങനെ പല പേരുകളുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഐശ്വര്യമായിട്ട് ഞാനങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. ഇത് പിഴുതെടുക്കുന്നത് ഒരൊന്നൊന്നര പണി തന്നെയാണ് കേട്ടോ. ഇനി ഇത് ഞങ്ങൾ കുറച്ചു പേർ ചേർന്ന് ഇതൊന്ന് ക്ലീൻ ചെയ്യുവാണ്. ഇനി ഇത് ഞങ്ങൾ അല്പം വലുപ്പത്തിൽ കഷണങ്ങളാക്കി എടുക്കുകയാണ്. അപ്പോൾ ദേ രണ്ട് ചരുവങ്ങളിലായി ഞങ്ങൾ മരച്ചീനിയെ കൊന്ന് കഷണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവരെ നല്ല വെട്ടിത്തിളച്ച വെള്ളത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അതിനായിട്ട് ഞങ്ങൾ പുറത്തൊരു അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. പകൽ ജോലി തിരക്ക് കാരണം രാത്രിയാണ് കൂട്ടരെ ഞങ്ങൾക്ക് സമയം കിട്ടിയത്. അപ്പോൾ വെള്ളം നന്നായി വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് തട്ടാം. അപ്പോൾ ദേ കപ്പ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കണം. നല്ല ഇരുട്ടും ചൂടുമായതുകൊണ്ട് കോരുന്ന വീഡിയോ ഒന്നും റെഡിയല്ല കൂട്ടരെ. ദേ ഇവിടെ കാരണവരായ അമ്മമ്മ ഞങ്ങൾക്ക് നേതൃത്വം നൽകാൻ കൂട്ടിനുണ്ടേ. അപ്പോൾ ഇത്രയും പേരെ ഞങ്ങൾ കോരി നിരത്തിയിട്ടുണ്ട്. ഇനി നിരത്താനും കുറച്ചു പേരുണ്ട്. നന്നായി നിരത്തി ഒരു 7-8 ദിവസത്തെ വെയിൽ നന്നായി കിട്ടിയാൽ നമ്മുടെ വാട്ടക്കപ്പ റെഡി. അപ്പോൾ ദേ കുറേ ദിവസങ്ങളായി നമ്മളെടുത്ത കഷ്ടപ്പാട് തീർന്നു. നമ്മുടെ വാട്ടക്കപ്പ നന്നായി ഉണക്കിയെടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ തൽക്കാലം അറിയിക്കണ്ട കേട്ടോ. ഉണങ്ങി വന്നപ്പോൾ ആള് കമ്മിയാണ്. എനിക്ക് ഉണക്കച്ചീനിക്കൊപ്പം ബീഫ് കറിയും ഫ്രൈയും ഒക്കെ തന്നെയാണ് കൂട്ടരെ ഇഷ്ടം. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായി നമ്മുടെ മണ്ണെഴുത്തിങ്ങനെ പോവുകയാണ്. ഞങ്ങളുടെ ഈ യാത്രയിൽ ചേരാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.